ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പോകുന്നു, കടത്തിക്കൊണ്ടേ പോകുന്നു. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം, യൂത്ത് ലീഗിൻ പ്രതിഷേധം.
ബ്ലാങ്ങാട് അഞ്ചങ്ങാടി റോഡിൽ ആശുപത്രിപ്പടി ഭാഗത്ത് അനധികൃതമായി മണൽ കടത്തുന്നതായുള്ള ആരോപണവുമായി യൂത്ത് ലീഗ് രംഗത്ത്. പ്രതിഷേധം ശക്തമായതോടെ മണ്ണ് കൊണ്ടുപോയിരുന്നത് നിർത്തിവെച്ചു. ഇന്നുച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്ന് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടുന്നതിനായി കുഴിച്ച ഭാഗത്തു നിന്നും കുഴിച്ചെടുക്കുന്ന മണലാണ് അനധികൃതമായി കടത്തിയിരുന്നത്. വിവരമറിഞ്ഞ് Youth League panchayat president P A Ashkar Ali, general secretary Ali Anchangadi എന്നിവരുടെ നേതൃത്വത്തിലെത്തിയ പ്രവർത്തകർ മണ്ണ് കൊണ്ടുപോകുന്നത് തടയുകയായിരുന്നു. ആഴ്ചകൾക്ക് മുൻപും സമാന രീതിയിൽ മണൽ കടത്തിയിരുന്നതായി യൂത്ത് ലീഗ് പ്രവർത്തകർ ആരോപിച്ചു. അന്ന് ഇരുപത്തിയേഴ് ലോഡ് മണലാണ് വിവിധ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയത്. യൂത്ത് ലീഗ് ഇടപെട്ട് നിർത്തിവെപ്പിക്കുകയായിരുന്നുവെന്നും നേതാക്കൾ പറഞ്ഞു. മുസ്ലിം യൂത്ത് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി റംഷാദ് കാട്ടിൽ, മുസ്ലിം ലീഗ് പന്ത്രണ്ടാം വാർഡ് ജനറൽ സെക്രട്ടറി മൻസൂർ പൊന്നാക്കാരൻ, സെയ് മുഹമ്മദ് കരിമ്പി, ഉനൈസ് സലാം, ഇഖ്ബാൽ ഹുസൂർ, ജലീൽ ആശുപത്രിപ്പടി, മുഹമ്മദ് സിയാദ്, ബഷീർ, ഫൗസാൻ നൂറുദ്ദീൻ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.